കേരളത്തിൽ അങ്ങനെ താമര വിരിഞ്ഞിരിക്കുകയാണ്. bjp account തുറക്കാൻ അനുവദിക്കില്ലെന്ന് ഉറപ്പിച്ച ത്രികോണ മത്സരം നടന്ന നാട്ടിൽ suresh gopi വമ്പിച്ച ഭൂരിപക്ഷത്തോടെ വിജയിച്ച് പാർലമെന്റിലേക്ക് എത്തുന്നു. കേരളത്തിൽ bjp account തുറന്ന തൃശൂർ മണ്ഡലത്തിലെ എല്ലാ നിയമസഭാ സീറ്റുകളിലും suresh gopiക്ക് വൻ മുന്നേറ്റമാണ് രേഖപ്പെടുത്തിയത്. പാർട്ടി നോക്കാതെ തന്നെ നിരവധി പേർ suresh gopiക്ക് വോട്ട് നൽകിയതാണ് തൃശൂരിൽ bjpയെ കാത്തത്. ആദ്യമായി കേരളത്തിൽ താമര വിരിഞ്ഞിരിക്കുന്നു. ഇന്ത്യ മുന്നണിയെ ജയിച്ച് മൂന്നാം അംഗത്തിന് പാർലമെന്റിലേക്ക് എത്തുന്ന bjpയുടെ വലിയ സന്തോഷങ്ങളിൽ ഒന്നായിട്ടാണ് suresh gopiയുടെ ഈ ജയം bjpയുടെ ചരിത്രത്തിൽ ഇടം പിടിക്കുക. വർഷങ്ങളായി താമരയെ അകറ്റി നിർത്തിയവർ ഇക്കുറി മാറി ചിന്തിച്ചിരിക്കുന്നു. അത് എങ്ങനെയാണ് സംഭവിച്ചത് നമുക്ക് നോക്കാം. തൃശൂർ മണ്ഡലത്തിലെ 7-ൽ 6 നിയമസഭാ മണ്ഡലങ്ങളിലും ലീഡ് നേടിയാണ് suresh gopi മുന്നോട്ടെത്തിയത്. ഗുരുവായൂർ മണ്ഡലത്തിൽ മാത്രമാണ് suresh gopi രണ്ടാം സ്ഥാനത്തെത്തിയത്. മണ്ഡലത്തിൽ suresh gopi രണ്ടാമതായപ്പോൾ UDF സ്ഥാനാർത്ഥി കെ മുരളീധരൻ 57,925 വോട്ടുകളുടെ മുന്നേറ്റമാണ് കാഴ്ചവെച്ചത്. വിജയപ്രതീക്ഷയിൽ കളം നിറഞ്ഞു നിന്ന ഇടത് സ്ഥാനാർത്ഥി VS Sunilkumar 5 മണ്ഡലങ്ങളിലും രണ്ടാം സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നു. തൃശൂർ നഗരം ഉൾപ്പെട്ട മണ്ഡലത്തിലും ഗുരുവായൂരും ഇരിങ്ങാലക്കുടയിലും വോട്ടെണ്ണി തുടങ്ങിയപ്പോഴേക്കും VS Sunilkumar മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടിരുന്നു. 5 വർഷം മുൻപാണ് ആദ്യമായി തൃശൂരിലേക്ക് suresh gopi തന്റെ കന്നിയംഗത്തിനെത്തുന്നത്. 2019 bjpയുടെ ആ പരീക്ഷണം. 2014 നടന്ന loksabha തെരഞ്ഞെടുപ്പിൽ കേവലം 11.15% മണ്ഡലത്തിലെ bjpയുടെ വോട്ട് വിഹിതം. 2019 suresh gopiക്ക് ഇത് 28.19% ഉയർത്താനായതോടെയാണ് തൃശൂരിൽ മറ്റൊരു മുഖം വേറെ ആലോചിക്കേണ്ട ആവശ്യമില്ല എന്ന് bjp തീരുമാനിച്ചത്. കേവലം 11 ദിവസം മാത്രം പ്രചരണത്തിനിറങ്ങിയാണ് suresh gopi voting ശതമാനം ഉയർത്തിക്കൊണ്ടുവന്നത്. 17.04% വർധനവാണ് suresh gopi എന്ന സിനിമാ താരവും പൊതുപ്രവർത്തകനും BJPക്ക് നൽകിയത്. ആ മുന്നേറ്റം 2024 ആവർത്തിക്കാനും suresh gopiക്കായി. ഇത്തവണ വോട്ട് വീതം 37.80% ഉയർന്നു. അപ്പോഴേക്കും എതിർ സ്ഥാനാർത്ഥികളെ suresh gopi തറ പറ്റിച്ചിരുന്നു. തിരുവനന്തപുരത്തും തൃശൂരുമായിരുന്നു BJPയുടെ പ്രതീക്ഷ. എന്നാൽ തിരുവനന്തപുരത്തെ തീരദേശ മേഖല ശശി തരൂരിനെ കൈവിട്ടില്ല. അതോടെ സംസ്ഥാനത്തിന്റെ തലസ്ഥാനം എന്ന BJPയുടെ സ്വപ്നം മാറി. അപ്പോഴും മികച്ച ലീഡിൽ suresh gopi ഉയർന്നു വന്നിരുന്നു. നിയമസഭാ മണ്ഡലങ്ങളിലെ കണക്ക് പരിശോധിച്ചാൽ 2019 ഗുരുവായൂർ മണ്ഡലത്തിൽ 45% വോട്ടുകളാണ് അന്ന് UDF സ്ഥാനാർത്ഥിയായിരുന്ന TN Prathapan നേടിയത്. അന്ന് BJP സ്ഥാനാർത്ഥിയായ suresh gopi 23.5% vote നേടി മൂന്നാം സ്ഥാനത്തായിരുന്നു. ഇത്തവണ ഗുരുവായൂരിൽ 45,049 വോട്ടുകൾ നേടി suresh gopi രണ്ടാമതെത്തി. ഇടത് മണ്ഡലമായ നാട്ടികയിലാണ് suresh gopi ഏറ്റവും കൂടുതൽ വോട്ട് നേടിയത് എന്നതാണ് മറ്റൊരു ശ്രദ്ധേയ ഘടകം. 66,854 വോട്ടുകളാണ് suresh gopi നാട്ടികയിൽ നേടിയത്. 2019 നാട്ടികയിൽ 31.2% BJPയുടെ വോട്ട്. CPI പ്രതിനിധീകരിക്കുന്ന മണ്ഡലത്തിൽ 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 28,431 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനാണ് CC Mukundan ജയിച്ചത്.
ഇതേ മണ്ഡലത്തിൽ ഇത്തവണ Suresh Gopi 13,945 വോട്ടുകളാണ് അധികം നേടിയത്. ഇടതുപക്ഷത്തിന് 20,021 വോട്ടുകൾ കുറഞ്ഞു. 6,000-ലധികം വോട്ടുകളാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് ഇവിടെ നഷ്ടപ്പെട്ടത്. ഇരിങ്ങാലക്കുടയിലും സമാനമായ സാഹചര്യമാണ് വോട്ടിംഗിലുണ്ടായത്. 2019-ൽ 39% വോട്ടുകൾ നേടി UDF സ്ഥാനാർത്ഥി മുന്നിലെത്തിയ മണ്ഡലത്തിൽ BJP ഇത്തവണ 59,515 വോട്ടുകളാണ് നേടിയത്. 2021-ൽ 62,493 വോട്ടുകൾ നേടി മന്ത്രി R Bindu ജയിച്ച മണ്ഡലം ഇത്തവണ 25,830 വോട്ടുകളാണ് Suresh Gopiക്ക് ഭൂരിപക്ഷം നൽകി വിജയിപ്പിച്ചത്. ഇടതുപക്ഷത്തിന് 17,471 വോട്ടുകൾ ഇവിടെ നഷ്ടപ്പെട്ടപ്പോൾ UDFന് 10,045 വോട്ടുകളാണ് കുറഞ്ഞത്. തൃശൂർ മണ്ഡലത്തിൽ 55,057 വോട്ടുകളാണ് Suresh Gopi നേടിയത്. 30.7% വോട്ടുകൾ നേടി 2019-ൽ രണ്ടാമതെത്തിയ Suresh Gopi 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേടിയതിനേക്കാൾ 14,600 വോട്ടുകൾ അധികം നേടി. മണ്ഡലത്തിൽ 2,377 വോട്ടുകൾ കോൺഗ്രസിന് കുറഞ്ഞപ്പോൾ 10,010 വോട്ടുകൾ ഇടത് സ്ഥാനാർത്ഥിക്ക് കുറഞ്ഞു. BJPക്ക് ശക്തമായ ഭൂരിപക്ഷമുണ്ടാക്കാനും സ്വാധീനം ചെലുത്താനുമായത് മൂന്ന് ഘടകങ്ങളുണ്ടായതുകൊണ്ടാണ്. സംഘടനാ സംവിധാനവും സ്ഥാനാർത്ഥിത്വവും modi ഫാക്ടറും തന്നെയാണ് കേരളത്തിൽ താമര വിരിയിപ്പിച്ചത് എന്ന കാര്യത്തിൽ സംശയമേയില്ല. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായം എന്തു തന്നെയായാലും കമന്റ് ബോക്സ് എഴുതൂ. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.